വാസുദേവായ. ഓം. ശ്രീമദ് ഭാഗവത മഹാപുരാണം അതിൻ്റെ മാഹാത്മ്യം നാലാമത്തെ അധ്യായം പതിനാല് ശ്ലോകങ്ങൾ ഇപ്പോൾ നമ്മൾ വായിച്ചു വെച്ചു. പന്ത്രണ്ടാമത്തെ അമ്പത്തിരണ്ടാമത്തെ ഭാഗമായിട്ടാണ് പറഞ്ഞു വെച്ചത്. ഇനി അമ്പത്തി മൂന്നാമത്തെ ഭാഗം തൊട്ട് പതിനഞ്ചാമത്തെ ശ്ലോകം തൊട്ട് ഈ കഥ പറയുകയാണ്, ധുന്ധുകാരിയുടെ കഥ. കഥ കേൾക്കാം. അത്ര തേ കഥയിഷ്യാമ ഇതിഹാസം പുരാതനം യസ്യ ശ്രവണമാത്രേണ പാപഹാനി പ്രജായതേ. ഇതില് വാക്ക് പദച്ഛേദം ചെയ്യാനൊന്നും ഇല്ല. അത്ര തേ കീർത്തയിഷ്യാമ ഇതിഹാസം പുരാതനം യസ്യ ശ്രവണമാത്രേണ പാപഹാനി പ്രജായതേ. അപ്പൊ പ്രത്യേകിച്ച് ഒന്നും മുറിക്കാനില്ല. ഈ സപ്താഹം ഭാഗവതം ജ്ഞാനയജ്ഞമായിട്ട് കേട്ടുകഴിഞ്ഞാൽ പാപം നശിക്കും. ഇതിന് ഒരു പ്രമാണം, അത് ബോധിപ്പിക്കുന്നതായിട്ടുള്ളൊരു പുരാതന കഥയുണ്ട്, ഒരു ചരിത്രം. അത് ഞങ്ങൾ സന ഈ സനകാദി മഹർഷിമാര് നാരദനോട് പറയാണ്. നാരദനോട് മാത്രമല്ല എല്ലാവരോടുമായിട്ടാണ് പറയണത്. പറയാം, അതിനെ കേട്ട് കഴിഞ്ഞാൽ തന്നെ പാപം നശിക്കും. അതായത് ഭാഗവതം വായിച്ചില്ലെങ്കിൽ തന്നെ ഈ കഥ കേട്ടാൽ പാപം നശിക്കും.
ഉം.
ആ അത്ര തേ, അത്ര ഇവിടെ ഇപ്പോ, തേ നിങ്ങൾക്ക് വേണ്ടിയിട്ട്, കീർത്തയിഷ്യാമ ഇങ്ങനെ എത്രത്തോളം കീർത്തിയുണ്ട്, അല്ലെങ്കിൽ ഇത്രയും കീർത്തിയുള്ളതായിട്ടുള്ളൊരു കഥ എന്നുള്ള നിലയ്ക്കാണ് ഇതിഹാസം. ഇതിഹാസം എന്നുള്ളതിൻ്റെ അർത്ഥം ഇവിടെ ഇങ്ങനെ ഒന്ന് ഉണ്ടായിരുന്നു, അതാണ് ഇതിഹാസം. ഇഹ ഇതി ആസം ഇതിഹാസം.
ഓക്കെ.
ആ ഇങ്ങനെ ഇതിഹാസം അതെങ്ങനെ പുരാതനം. അപ്പൊ പുരാണവുമാണ് പുരാതനവുമാണ്. മനസ്സിലായില്ലേ?
ഉം.
കഥ ഉണ്ടായതാണ്, നടന്നതാണ്. അപ്പോൾ ഇഹ ഇതിഹാസം എന്ന് പറഞ്ഞ അതിൻ്റെ അർത്ഥം തന്നെ ഇവിടെ ഇങ്ങനെ ഒന്നും ഉണ്ടായിരുന്നു, ഇങ്ങനെ ഒന്നും ഉണ്ടായിട്ടുണ്ട്, പുരാതനം, പുരാതനമായിട്ട് പണ്ട് നടന്നൊരു കഥയാണ് അത്.
ആ.
കീർത്തയിഷ്യാമ, അതിനെ കീർത്തിക്കാം. കീർത്തിക്കുക വെച്ചാൽ കീർത്തനം ചെയ്യുക, പാടുക, കഥ പറയുക, ഇതൊക്കെ അതിൽ പെട്ടതാണ്.
ഉം.
നമ്മൾ കീർത്തനം ചെയ്യുക പറയുമ്പോൾ അതിനൊരു ലിറിക്സ്, ഇവിടെ ഇപ്പോൾ ഒരു ലിറിക്സാണ് രണ്ടധ്യായങ്ങളെ കൊണ്ട് ഇത്രയും എൺപത്തൊന്നാന്നൊക്കെ പറഞ്ഞില്ലേ, ആ അത്രയും കൂടുതൽ ശ്ലോകങ്ങളെ കൊണ്ട്.
ആ.
ഇനി അത് കഴിഞ്ഞാൽ ഒരു അധ്യായം കൂടിയുണ്ട്, അതും കൂടി ഈ കഥ തന്നെയാണ്.
ആ.
അപ്പോൾ ആ കഥ ഇവിടെ പറയാം. അത് യസ്യ ശ്രവണ മാത്രേണ, അത് കേട്ടാൽ മാത്രം മതി. അത് അതിൻ്റെ കേൾവി കൊണ്ട് തന്നെ, കഥ കേട്ടാൽ തന്നെ പാപഹാനി പ്രജായതേ, പാപത്തെ ഇല്ലാണ്ടാക്കാൻ സാധിക്കും. പാപഹാനി, പാപം നശിക്കും, അല്ലെങ്കിൽ പാപത്തെ കൊല്ലാൻ സാധിക്കും.
ഉം. ഉം.
പാപത്തെ കൊല്ലാന്ന് പറഞ്ഞാൽ പാപം ഇല്ലാണ്ടാവുക.
അത്ര തേ കീർത്തയിഷ്യാമ ഇതിഹാസം പുരാതനം യസ്യ ശ്രവണമാത്രേണ പാപഹാനി പ്രജായതേ. ആ ശ്ലോകം ഒന്ന് വായിക്കൂ.
അത്ര തേ കീർത്തയിഷ്യാമ ഇതിഹാസം പുരാതനം യസ്യ ശ്രവണമാത്രേണ പാപഹാനി പ്രജായതേ.
ഇനി പതിനാറാമത്തെ ശ്ലോകം. ഇത് എവിടെയാ കഥ നടക്കണത് എന്ന് പറയാണ്. തുംഗഭദ്രാതടേ പൂർവം അഭൂത് പത്തനമുത്തമം യത്ര വർണ്ണ സ്വധർമ്മേണ സത്യ സത്കർമ്മ തൽപരാ. ഇവിടെ പ്രത്യേകമായിട്ട് പറഞ്ഞിരിക്കുന്നു ദക്ഷിണദേശത്തില് എന്ന്. അപ്പോൾ അവിടെ തെക്ക് ഭാഗത്താണ്. ഇപ്പോൾ ഗംഗാ നദി തെക്ക് ഭാഗത്താവാം, അല്ലെങ്കിൽ ഭാരതത്തിന്റെ തെക്ക് ഭാഗത്താവാം. ഏതായാലും കുറച്ച് പ്രസിദ്ധിയുള്ളതായിട്ടുള്ള തുംഗഭദ്ര നദി. അത് നദിയുടെ പേര് തുംഗഭദ്ര എന്നാണ്. നമ്മളെ സംബന്ധിച്ച് നദി എന്ന് പറയുമ്പോൾ ഭാഗവതമായതുകൊണ്ടെല്ലാം ഗംഗ എന്നെടുക്കുന്നതുകൊണ്ട് വിരോധമില്ല. അങ്ങനെയാണ് അതിൻ്റെ ഒരു നിയമം. എല്ലാ മറ്റെല്ലാ നദികളും ഗംഗയായിട്ട് എടുക്കാറുണ്ട്. അതുകൊണ്ട് ഈ നദിയും ഗംഗ എന്നെടുക്കാം. ബാക്കിയുള്ള നദികൾക്ക് ഗംഗ എന്ന് പേര് കൊടുക്കണ പോലെ ഈ ഗംഗയ്ക്ക് ബാക്കിയുള്ള നദികളുടെ പേര് കൊടുക്കാറില്ല. മനസ്സിലായില്ലേ?
മനസ്സിലായി.
ആ അപ്പോൾ ഇവിടെ തുംഗഭദ്ര നദിയുടെ തീരത്തില് പണ്ടുണ്ടായിട്ടുള്ള ഒരു നഗരം, അത് ഉത്തമമായിട്ടുള്ള ഒരു നഗരം. നഗരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പട്ടണം എന്നുള്ള അർത്ഥമാണ്. അപ്പോൾ അവിടെ എല്ലാ സംവിധാനങ്ങളും ഉണ്ടായിരുന്നു എന്ന് സാരം. സമൃദ്ധി ഉണ്ടായിരുന്നു. അവിടെ ഒരു ബ്രാഹ്മണ വർഗം വെച്ചാൽ ഒരു കൂട്ടം ബ്രാഹ്മണ ഉണ്ടായിരുന്നു. എല്ലാവരും ഒരേപോലെ തന്നെ സ്വധർമ്മശ്രദ്ധ, അതേപോലെ തന്നെ സത്യം, അതേപോലെ സാത്വിക കർമ്മങ്ങളെ, ഈ യാഗ പൂജ ഇങ്ങനെയുള്ള സകല ബ്രാഹ്മണ കർമ്മങ്ങളും ചെയ്ത് ശുഭമായിട്ടുള്ള ആചാരാനുഷ്ഠാനങ്ങളെ ഇഷ്ടത്തോടു കൂടിയിട്ട് താല്പര്യത്തോടു കൂടിയിട്ട് ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്തേർന്നു എന്ന് ആ ശ്ലോകം. തുംഗഭദ്ര തടേ, തുംഗഭദ്ര എന്ന നദിയുടെ തീരത്തില് പൂർവം പണ്ട് അഭൂത് ഉണ്ടായിരുന്നു. അങ്ങനെയൊന്ന് അവിടെ ഉണ്ടായിരുന്നു. പത്തനം ഉത്തമം. പത്തനം എന്ന് വെച്ചാൽ പട്ടണം. പട്ടണം എന്നുള്ള വാക്ക് പത്തനത്തിന് വന്നതാണ്. പത്തനം ഉത്തമം, നല്ല ഒരു ഉത്തമമായിട്ടൊരു പട്ടണം ഉണ്ടായിരുന്നു. എത്ര വർണ്ണാഹ, അവിടെ ഈ വർണ്ണാഹ എന്നുള്ളതിൻ്റെ അർത്ഥം നാല് വർണ്ണങ്ങളും ഒരുമിച്ച് എന്നാണ്, ഒരേപോലെ. ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര നാല് പേരും ഒരേപോലെ സ്വധർമ്മേണ അവരവരുടെ ധർമ്മങ്ങൾ. ഓരോരുത്തർക്കും എന്തൊക്കെയാ ധർമ്മങ്ങളുള്ളത്? ബ്രാഹ്മണര് പൂജാതി കാര്യങ്ങളൊക്കെ ചെയ്യണു, ക്ഷത്രിയര് രാജ്യത്തെ ഭരിക്കണു, വൈശ്യന്മാര് സംഭാരങ്ങൾ ചെയ്യണു. സംഭാരങ്ങൾ വെച്ചാൽ ഈ സാധനങ്ങളൊക്കെ കൊണ്ടുവരിക, അതായത് കൃഷി ചെയ്യുക, പശു രക്ഷ ചെയ്യുക, പണം പലിശയ്ക്ക് കൊടുത്തിട്ട് ധനത്തെ വർദ്ധിപ്പിക്കുക. അതേപോലെ ഓരോരുത്തർക്കും വേണ്ട സാധനങ്ങൾ അമ്പലത്തിലേക്കാച്ചാൽ അത്, മറ്റേ ഇല്ലങ്ങളിൽ വീടുകളിലാച്ചാൽ അത്, പിന്നെ ചന്തയിലാച്ചാൽ അങ്ങനെ എല്ലാ ദിക്കിലേക്കും ഈ സാധനങ്ങളൊക്കെ സംഭരിച്ച് കൊണ്ടുവരും.
ഉം.
അതാണ് അവരുടെ പണി, വൈശ്യന്മാർ.
ഉം.
കൃഷി ഗോ വാണിജ്യ രക്ഷായ എന്നാണ്. അതേപോലെ ശൂദ്രന്മാര് എല്ലാവർക്കുമുള്ള സേവനം ചെയ്യുക, അടിച്ചൂര തുറയ്ക്കുക, പാത്രം മുര, സാധനങ്ങൾ ഏറ്റിയിട്ട് കൊണ്ടുവരിക, അങ്ങനെയല്ലേ? ഇതൊക്കെ അവരുടെ പണിയാണ്, ഡ്യൂട്ടീസ്.
ആ. ഉം.
അത് ശൂദ്രന്മാരുടെ പണിയാണ്. അപ്പൊ ശൂദ്രൻ എന്നുള്ളൊരു ജാതി ഇല്ല എന്ന് ആദ്യം ധരിക്കുക. ആ പ്രവൃത്തിയെയാണ് ശൂദ്രവൃത്തി എന്ന് പറയുക.
ഓ.
ഇപ്പൊ നമ്മളൊക്കെ ചെയ്യാറില്ലേ, അടിച്ചൂരില്ല തുറക്കലൊക്കെ ചെയ്യാറില്ലേ?
ഉം.
ആ അപ്പൊ അത് ശൂദ്രവൃത്തിയാണ്.
ആ.
നമ്മളും ബ്രാഹ്മണരാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളും ശൂദ്രവൃത്തി ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പൊ ജാതി അല്ല മനസ്സിലാക്കുക.
ഓ.
എല്ലാ വർണ്ണങ്ങളും അവരവരുടേതായിട്ടുള്ള സ്വധർമ്മേണ, പിന്നെ മാത്രമല്ല സത്യം പാലിച്ചേർന്നു, സാത്വിക കർമ്മങ്ങൾ മാത്രമേ ചെയ്തേർന്നുള്ളൂ. സത്യ സത്കർമ്മ തൽപരാഹ, നമ്മളെന്ത് ചെയ്യില്ല, ഒരാളെയും ദ്രോഹിക്കില്ല, സാത്വികരായിട്ടിരിക്കും. നമ്മൾ മാത്രമല്ല, ഈ നാല് ജാതിയിൽപ്പെട്ട എല്ലാവരും സാത്വികരായിരുന്നു.
അച്ഛാ, അപ്പൊ പത്തനം പറഞ്ഞാ പത്തനം പത്തനംതിട്ടയിലെ,
എന്നാലും പട്ടണം അതല്ല, അതൊരു നാടത്രയാണ്.
അപ്പൊ അതിലും പട്ടണം എന്നർത്ഥം.
അങ്ങനെ വെക്കാം. പട്ടണം പട്ടണം തിട്ട തന്നെയാണ്. തിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രദേശം, ഇത്രയേ ഉള്ളൂ. താഴ്വാരം എന്നല്ലേ എന്ന കൂട്ടത്തിൽ ഒരു അതാണ്. അപ്പോൾ പട്ടണം അവിടെ ഇപ്പം നമുക്ക് ചെന്നാൽ അറിയാം, പട്ടണം പത്തനംതിട്ടയിൽ ഈ ഹില്ലി ഏരിയയാണ്, അവിടെ ഒരു പ്രദേശം അങ്ങനെ ഉയർന്നു നിൽക്കണു. അപ്പം അങ്ങനെ വന്നതാവാം, അത് പറയാൻ നിർത്തില്ല, അത് ലൗകികം. ഇവിടെ കഥയിലെ ഭാഗവതത്തില് ഇപ്പോൾ തുംഗഭദ്ര എന്നുള്ള ആ നദീതീരത്തില് ഇതേപോലെ പണ്ട് ഉണ്ടായിരുന്നു. ഓരോ വാക്കിന്റെ അർത്ഥം കിട്ടുന്നുണ്ടല്ലോ അല്ലേ? പത്തനം ഉത്തമം, പട്ടണം ഒരു ഉത്തമമായിട്ടുള്ള ഒരു പട്ടണം ഉണ്ടായിരുന്നു. അവിടെ തത്ര എത്ര വർണ്ണാഹ, എല്ലാ വർണ്ണങ്ങളും, ഈ ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്ര എല്ലാവരും സ്വധർമ്മേണ സ്വന്തം ധർമ്മം കൊണ്ട് സത്യ സത്കർമ്മ തൽപരാഹ, സാത്വിക സത്യമാണ് ചെയ്തേർന്നത്, സൽക്കർമ്മങ്ങൾ മാത്രമേ ചെയ്തേർന്നുള്ളൂ, താല്പര്യത്തോടു കൂടിയിട്ട് ഭഗവത് അർപ്പിതമായിട്ട് ചെയ്തേർന്നു എന്ന് സാരം. ഒന്ന് വായിക്കൂ.
തുംഗഭദ്രാതടേ പൂർവമഭൂത് പത്തനമുത്തമം യത്ര വർണ്ണ സ്വധർമ്മേണ സത് സത്യസത്കർമ്മ തത്പര.
ഇനി പതിനേഴാമത്തെ ശ്ലോകം. ആത്മദേവ പുരേ തസ്മിൻ സർവവേദ വിശാരദ ശ്രൗതസ്മാർത്തേഷു നിഷ്ണാതോ ദ്വിതീയ ഇവ ഭാസ്കര. ആ പട്ടണത്തില് എല്ലാ വേദങ്ങളും അറിയുന്ന ഒരാള്, വേദങ്ങളിൽ താല്പര്യമുള്ള ആള്, ശ്രുതി വേദം. സ്മൃതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേദം പഠിച്ചിട്ട് ഞാൻ അതിൽ നിന്ന് ഇതാണ് മനസ്സിലാക്കിയത് എന്ന രീതിയിൽ അതിനെ കാണുന്നവർ. ഇപ്പൊ നമ്മളൊക്കെ ബ്രാഹ്മണരാകുമ്പോൾ ബ്രാഹ്മണ്യം കാത്തു സൂക്ഷിക്കും, അത് ഒരു സ്മൃതി വിഭാഗമാണ്. അതേപോലെ തന്നെ ഈ മഹർഷിമാരെ പോലെ തന്നെ രാജാക്കന്മാരും പിന്നെ മറ്റു പലരും ഇതേപോലെ വേദത്തിൽ നിന്നും കിട്ടിയത് സ്മൃതികളായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ മനുസ്മൃതി, യാജ്ഞവൽക്യ സ്മൃതി എന്നൊക്കെ പറഞ്ഞിട്ട് സ്മൃതികൾ. അതേപോലെ തന്നെ ഈ സ്മൃതികൾ നമ്മൾ ഒന്നുകൂടി വ്യാഖ്യാനിക്കുമ്പോൾ വേദം അനുസരിച്ച് തന്നെയാണ് എല്ലാവരും എല്ലാ പണിയും ചെയ്യുക. അപ്പോൾ വൈശ്യര് ചെയ്യുന്നതും വേദ സ്മൃതി തന്നെയാണ്, അനുസരിച്ചാണ്. അതേപോലെ ശൂദ്രന്മാരായാലും ആ സ്മൃതി അനുസരിച്ചാണ് അവരുടെ പണികൾ ചെയ്യുക. അപ്പൊ അങ്ങനെ നമ്മൾ എടുക്കാവൂ, നമ്മൾ കുട്ടികളല്ലേ, ആ അപ്പൊ അതുകൊണ്ട് അങ്ങനെ എടുക്കാവൂ.
ആ
അപ്പൊ ഇങ്ങനെ ശ്രൗതവും വെച്ചാൽ വേദപരമായിട്ടും അതേപോലെ സ്മാർത്തേഷു, സ്മാർത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആദ്യം വരെ ഈ സ്മാർത്ത വിചാരങ്ങളൊക്കെ ചെയ്ത് അന്നത്തെ ചില തെറ്റുകൾക്ക് ശിക്ഷയായിട്ട് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത തെ ശിക്ഷയൊക്കെ ചെയ്ത് നടപ്പാക്കിയിട്ടുള്ള ഒരു വിഭാഗം ഉണ്ടായിരുന്നു അന്ന്. അത് തെറ്റാണ്, അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. കുലത്തുനിന്ന് ഒഴിവാക്കുക, നാട് കടത്തുക, വധിക്കുക, അങ്ങനെ പലതും ചെയ്തായിരുന്നു പണ്ട്. സ്മാർത്ത വിചാരം, ആ സ്മാർത്ത വിചാരം എന്നൊക്കെ ഒരു കഥ തന്നെ ഉണ്ടല്ലോ.
ശിക്ഷ. ആ
ആ അപ്പം അത് സാഹചര്യങ്ങളെ കൊണ്ട് വളരെ അപൂർവമായിട്ട് ചെയ്യാത്ത തെറ്റിനൊക്കെ ശിക്ഷിക്കുക അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു സ്മാർത്തം. അപ്പം അങ്ങനെയല്ല, ഇവിടെ നമ്മൾ നമുക്ക് സ്മൃതി അനുസ അനുസരിച്ച് ജീവിച്ചേർന്നു എന്നാണ് സാരം. നിഷ്ണാതന്മാരുമായിരുന്നു, അതായത് അതിൽ നല്ലോണം ശ്രദ്ധയുണ്ടായിരുന്നു, നല്ലോണം അറിവുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഈ ബ്രാഹ്മണൻ സ്വന്തം ധർമ്മത്തെ നല്ലോണം ചെയ്തത് കൊണ്ട്, നിഷ്ഠയോട് കൂടിയിട്ട് ചെയ്തത് കൊണ്ട് രണ്ടാമതൊരു ഭാസ്കർ, രണ്ടാമതൊരു സൂര്യൻ എന്ന പോലെ തിളങ്ങി. സൂര്യന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യൻ എന്താ ചെയ്യുക? പ്രകാശം തരും, ഊർജം തരും അല്ലേ എന്ന കൂട്ടത്തിൽ ബ്രാഹ്മണനും അങ്ങനെയാണ്. ഒരു ദേശത്തെ ഒരു നല്ല ബ്രാഹ്മണനുണ്ടെങ്കിൽ ആ ബ്രാഹ്മണൻ ആ ദേശത്തിന് വേണ്ട പ്രകാശം, ജ്ഞാനപ്രകാശം കൊടുക്കും. അപ്പം അങ്ങനെ നല്ല ബ്രാഹ്മണരാണെച്ചാൽ അങ്ങനെയാണ്. അങ്ങനെ ഒരാളായിരുന്നു ഈ ആത്മദേവൻ എന്ന പേരായിട്ടുള്ള ആള്. അപ്പോൾ ആത്മദേവ ആത്മ ആത്മദേവ ആ ആത്മദേവൻ എന്ന പേരായിട്ടുള്ള ഒരാൾ. ഇനി ആരാണ് ആത്മദേവൻ എന്നുള്ളതിന്റെ കുറച്ചും കൂടി വേണിച്ചാൽ പറയാം. ഈ ജീവനാകുന്ന ആത്മാംശം ദേവനെ, ദേവനാകുന്ന പരമാത്മാവിനെ അറിയുന്ന രീതിയിൽ. അപ്പോൾ ജീവനും പരമാത്മാ, ജീവാത്മാ പരമാത്മാ രണ്ടുണ്ട്. പരമാത്മാ ഈശ്വരൻ, ജീവാത്മാവ് നമ്മൾ.
ആ ആ
നമുക്ക് ശരീരം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ, പരമാത്മാവിന് ദേഹമില്ല. അപ്പോൾ പരമാത്മാവിലേക്കാണ് ജീവാത്മാവിനെ ലയിപ്പിക്കേണ്ടത്. അതിനെ അറിയുക എന്ന ഭാവമാണ് ജ്ഞാനി. അപ്പോൾ ശരിക്കും ജ്ഞാനിയായിട്ടുള്ള ഒരാൾ, അതാണ് ആത്മദേവന്റെ അർത്ഥം.
അങ്ങനെ ആത്മദേവൻ എന്ന പേരുള്ള ഒരാൾ, ഒരു ബ്രാഹ്മണൻ, പുരേ ഈ പട്ടണത്തില്, പുരം എന്ന് പറഞ്ഞാൽ പട്ടണം, ആ പുരത്തില് തസ്മിൻ അവിടെ സർവവേദ വിശാരദാഹ, വിശാരദന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലോണം അറിവുള്ളവര്, വേദവിശാരദന്മാര്, വേദത്തെ നല്ലോണം വിശദീകരിക്കാൻ കഴിവുള്ളവര്, അറിയുന്നവര് എന്ന് സാരം. അപ്പൊ അങ്ങനെയുള്ള ആ ആത്മദേവൻ എല്ലാ വേദങ്ങളെയും അറിയും. ചതുർവേദി എന്ന് പറയും. ത്രിവേദി, ചതുർവേദി, ദ്വിവേദി എന്നൊക്കെ പറയും. ഒരു വേദം അറിയുള്ളൂ വെച്ചാൽ വേദജ്ഞൻ, രണ്ട് വേദം അറിയിച്ചാൽ ദ്വിവേദി, ഋക്ക യജുസ് സാമം അഥർവം. ആ മൂന്ന് വേദം അറിയിച്ചാൽ ത്രിവേദി, നാല് വേദം അറിയിച്ചാൽ ചതുർവേദി. അപ്പൊ ഇവിടെ ചതുർവേദിയായിട്ടുള്ളൊരു ബ്രാഹ്മണൻ. പിന്നെയോ ശ്രൗത സ്മാർത്തേഷു നിഷ്ണാതഃ, ഈ ശ്രുതികളിലും സ്മൃതികളിലും നല്ലോണം അറിവുള്ളതായിട്ടുള്ള ഒരു ബ്രാഹ്മണൻ. ദ്വിതീയ ഇവ ഭാസ്കര, രണ്ടാമത് ഒരു സൂര്യൻ എന്ന നിലയ്ക്ക് ആ പട്ടണത്തില് താമസിച്ചേർന്നു. എവിടെയാ പട്ടണം ഉണ്ടായിരുന്നത്?
തുംഗഭദ്ര നദീതീരത്തില്.
ഓക്കെ, ഉറക്ക ഉറപ്പിച്ച് പറയണം.
തുംഗഭദ്ര നദീതീരത്തില്.
ആ ആ ശ്ലോകം വായിക്കൂ.
ആത്മദേവ പുരേ തസ്മിൻ സർവവേദവിശാരദ ശ്രൗതസ്മാർത്തേഷു നിഷ്ണാതോ ദ്വിതീയ ഇവ ഭാസ്കര.
ഇനി പതിനെട്ടാമത്തെ ശ്ലോകം. ഭിക്ഷുകോ വിത്തവാം ലോകേ തത്പ്രിയാ ധുന്ധുലീ സ്മൃത സ്വവാക്യസ്ഥാപികാ നിത്യം സുന്ദരി സുകുലോത്ഭവ. ഭിക്ഷുകൻ ലോകത്തില് വിത്തവാനാകുന്നു. നശിക്കാത്തതായിട്ടുള്ള ധനം ആ ഭിക്ഷുകന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ ഒരാൾക്കുള്ള മുതല് നശിച്ചു പോയി എന്ന് വരാം, ലോകത്തിലുള്ള മുതല് നശിക്കില്ല. അതുകൊണ്ട് ലോകത്തില് ധനവാൻ ഈ ഭിക്ഷുകൻ ആണ്. ആ വിധത്തിൽ ധനവാനായിട്ടുള്ള ആത്മദേവന്റെ പത്നിക്ക് ധുന്ധുലി എന്ന് പേര്. ആ സ്ത്രീ പറയുന്ന വാ വാഗ വാക്യങ്ങള് വാചകങ്ങള് സാധിപ്പിക്കുന്നവളും സുന്ദരിയും ഉത്കൃഷ്ടകുലത്തില് ജനിച്ചവളും ആയിരുന്നു. എന്നുവെച്ചാല് ആ സ്ത്രീ ഒരു കാര്യം ആവശ്യപ്പെട്ടാൽ അത് എങ്ങനെയെങ്കിലും സാധിപ്പിച്ചെടുക്കും. അതായത് പറയുന്ന കാര്യം കണ്ട് നടത്തി എടുക്കും. അത്രയും സ്വാർത്ഥ മോഹിയാണ്. സുന്ദരിയാണ്, ഉത്കൃഷ്ട കുലത്തിലെ ബ്രാഹ്മണ കുലത്തിൽ തന്നെ ജനിച്ച നല്ല കുല പാരമ്പര്യവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞതിന്റെ സാരം. ഭിക്ഷുകഹ വിത്തവാൻ ലോകേ. അപ്പോ ഈ ദാനം കൊടുത്ത് ശീലമുള്ളവരൊക്കെ ഭിക്ഷുകന്മാരാണ്. ഭിക്ഷ യാചിക്കുന്നവരുണ്ട്, ഭിക്ഷ കൊടുക്കുന്നവരുമുണ്ട്. അപ്പൊ ധാരാളമായിട്ട് ഭിക്ഷ കൊടുത്തായിരുന്നു.
ഭിക്ഷ വെച്ചാൽ ഈ യാചിക്കുന്നവർക്ക് കൊടുക്കുക എന്ന് മാത്രമല്ല, എല്ലാവർക്കും ആഹാരം കൊടുക്കുക തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെ. ആഹാരം ഒരു ദാനമാണ്, അത് ഭിക്ഷ കൊടുക്കൽ തന്നെയാണ്. നമ്മൾ പറയാറില്ലേ, ഭിക്ഷ കഴിക്കാൻ വരൂ ശബരിമലക്കാരൊക്കെ, അയ്യപ്പന്മാരെ ഭിക്ഷ എപ്പോഴാ എന്നൊക്കെ ചോദിക്കില്ലേ?
ആ
ആ, അപ്പൊ ആഹാരമാണ്. അപ്പൊ ആഹാരം മാത്രമല്ല, ആഹാരം, ധനം, മറ്റേ സ്ഥലം, പറമ്പ്, അങ്ങനല്ലേ, ഇതൊക്കെ കൊടുക്കും, സ്വർണ്ണമൊക്കെ കൊടുക്കും. അപ്പൊ അങ്ങനെ ഭിക്ഷുകൻ ആ കൊടുക്കുന്നവർക്ക് മാത്രമേ എന്തുള്ളൂ, വിത്തം. വിത്തം വെച്ചാൽ ധനം ഉള്ളൂ. ആ ഈ ലോകത്തില് അതൊരു നിയമമാണ്, കൊടുക്കുന്നവർക്ക് മാത്രമേ എന്തുള്ളൂ, അത് ആ എന്തായാലും നിൽക്കുള്ളൂ.
ധനുള്ളു.
ഇപ്പൊ വിദ്യയാണ് വെച്ചാൽ കൊടുക്കുന്നവർക്കാ കിട്ടുക, ധനം കൊടുക്കുന്നവർക്ക് ഉണ്ടാവുക.
ഉം.
മുഴുവൻ കൊടുത്ത് ഒന്നുമില്ലേ കയ്യിൽ അങ്ങനെ കൂട്ടുക, അയാൾക്ക് തന്നെ വന്നു ചേരും.
ഉം.
നമ്മുടെ നിന്ന് മുതൽ വല്ലവരും കട്ട് കൊണ്ടുപോയി നോക്കുക, പറ്റിച്ചിട്ട് കൊണ്ടുപോയിക്കുക, നമ്മൾ ദരിദ്രനായിട്ട് മാറും.
ആ
നമ്മളിങ്ങനെ ദാനം കൊടുത്ത് ദാനം കൊടുത്ത് അങ്ങനെ ദാനം കൊടുത്തുകൊണ്ടേയിരിക്കുകയാണൊക്കെയാ, എന്നാൽ ആൾക്കാർ ദാനം ഇങ്ങനെ തന്നുകൊണ്ടേയിരിക്കും.
ആ
ദാനം കൊടുക്കാതെ കണ്ട് ഇങ്ങനെ കൂട്ടി വെച്ചു വയ്ക്കുക, കൂട്ടി വെച്ച ധനം നശിച്ചു പോവും.
കള്ളം കൊണ്ടുപോകും.
അതായത് കള്ളം കൊണ്ടുപോകും, ടാക്സ് ആയിട്ട് കൊണ്ടുപോകും, പിന്നെ കാല നോട്ട് നിരോധത്തിൽ വന്നാൽ അങ്ങനെ പറ്റാണ്ടാവും, ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ, അല്ലെങ്കിൽ നമ്മൾ അല്പായുസുകളായിട്ട് മരിച്ചും പോകും.
ഉം. ഉം.
ആ ആർക്കും കൊടുക്കാൻ പറ്റാതെ കണ്ടും നമ്മൾ ഉപയോഗിക്കാതെ കണ്ടും നശിച്ചു പോകും. അപ്പം അങ്ങനെ പാടില്ല.
ഉം.
എങ്ങനെയൊക്കെ ഉപയോഗിക്കണം? നമ്മൾ ഉപയോഗിക്കണം, മറ്റുള്ളവർക്ക് ദാനം കൊടുത്തുകൊണ്ട് അവർക്ക് ഉപയോഗിക്കാറാക്കണം.
ഉം.
വീണ്ടും വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ വ്യവസായത്തിലാച്ചാൽ അങ്ങനെ ഇറക്കണം. നമ്മൾ കൃഷിക്ക് പറമ്പിൽ പൈസ ചിലവാക്കുകയൊക്കെ ചെയ്യണില്ലേ, അതൊക്കെ ഈ വിത്തത്തിൻ്റെ ധനത്തിൻ്റെ വിനിയോഗങ്ങളാണ്.
ഉം.
അപ്പം അങ്ങനെ ചെയ്യണം. അവർക്ക് മാത്രമേ എന്നും ധനം നിലനിൽക്കുള്ളൂ. അപ്പോൾ നശിക്കാത്തതായിട്ടുള്ള ധനം അങ്ങനത്തെവർക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. എന്നാൽ അത് അങ്ങനെ അല്ലെങ്കിലോ ആ ധനം നശിച്ചു പോവുകയും ചെയ്യും. ഇപ്പം ഇവിടെ ഭിക്ഷുകഹ വിത്തവാൻ ലോകേ ഒരു നിയമം പറഞ്ഞിരിക്കുകയാണ്, നമ്മളെ പഠിപ്പിക്കാനാണ്. നമുക്ക് ധനം ഉണ്ടായത് ചെലവാക്കാനുള്ളതാണ്. ചെലവാക്കി കഴിഞ്ഞാൽ എങ്ങനെയൊക്കെ ചെലവാക്കണം, അതിന് കുറേ നിയമങ്ങളൊക്കെ ഉണ്ട്. അതിൽ ഏറ്റവും പ്രധാനമാണ് ദൈവികമായിട്ട് ചെലവാക്കണം, പിന്നെ പ്രേതകാര്യാദികൾക്ക് ചെലവാക്കണം, ഈ സസ്യജാലങ്ങൾക്ക് കൊടുക്കണം, അതേപോലെ പൂച്ചക്കുട്ടി, ആ മറ്റേ പശു, ആട്, ഇങ്ങനെയല്ലേ, ആന, അവർക്കൊക്കെ കൊടുക്കണം, തിന്നാൻ കൊടുക്കണം. ഓക്കെ, ആ സസ്യജാലങ്ങൾക്ക് മൃഗങ്ങൾക്കൊക്കെ തിന്നാൻ കൊടുക്കണം.
ആ ആറില് അല്ല ഏഴില് ആറതും ഇങ്ങനെ സസ്യജാതികൾക്ക് ദാനം കൊടുക്കണം.
ഉം.
ഒറ്റ എണ്ണം പ്രാവശ്യം, ആ ഒരൊറ്റ പ്രാവശ്യം മാത്രമേ നമുക്ക് എടുക്കാൻ പറ്റൂ.
ഉം. ആ ഒരംശം നമുക്ക് എടുക്കാൻ പാടുള്ളൂ.
ഒരംശം,
ആ എട്ടിലൊരംശം അതെടുക്കാം.
എട്ടിലൊരംശം, ഏഴിലല്ല എട്ടില്.
എട്ടില് ഏഴും ചിലവാക്കാനുള്ളതാണ്, ഒരംശം നമുക്ക് എടുക്കാവൂ. ഓക്കെ.
ഓക്കെ.
ആ അപ്പോൾ അങ്ങനെയുള്ളവർക്കാണ് ഈ നിയമം പറഞ്ഞപ്പോൾ ഭിക്ഷുകഹ വിത്തവാൻ ലോകെ, ഭിക്ഷുകന്മാർക്ക് കൊടുക്കുന്നവർക്ക് മാത്രമേ എന്തുണ്ടാവുള്ളൂ, ധനം ഉണ്ടാവുള്ളൂ. ഇനി തൽപ്രിയ, ആ ഭിക്ഷുകന്റെ, അതായത് ഈ ആത്മദേവന്റെ പത്നി പ്രിയയായിട്ട് ധുന്ധുലി സ്മൃത, ധുന്ധുലി എന്ന് സ്മരിക്കപ്പെടുന്ന, എന്നുവെച്ചാൽ ആ പേരിലുള്ള ധുന്ധുലി എന്നാണ് അമ്മയുടെ പേര്.
ആ.
ഈ ധുന്ധുകാരിയുടെ ആത്മയുടെ പേര് ധുന്ധുലി എന്നാണ്. ധുന്ധുലി എന്ന് പേരുള്ള അദ്ദേഹത്തിന്റെ പത്നി സ്വവാക്യ സ്ഥാപിക, ഞാൻ എന്താ പറഞ്ഞാൽ അതാണ് നടക്കണം, എന്തായാലും പറ്റില്ല അതില്. അങ്ങനെയുണ്ട് ചില സ്ത്രീകൾ അങ്ങനെയാ, ഞാൻ വിചാരിച്ചതേ നടക്കാവൂ.
രജോ ഗുണം.
ആ രജോ ഗുണം തമോ ഗുണമുണ്ട്, രണ്ടും കൂടിയിട്ടാ. ആ ഏതായാലും അങ്ങനെ ഈ സ്വവാക്യ സ്ഥാപിക അങ്ങനെ ഒരിക്കലും പാടില്ല, അതൊരു സ്വാർത്ഥാണ്, തിന്മയാണ്.
ആ. ആ.
നിത്യം മാത്രമല്ല അത് എന്നും അങ്ങനെ തന്നെയാണ്, ഒരു മാറ്റമില്ല, എപ്പോഴും അങ്ങനെ തന്നെയാണ്. നമുക്ക് ചില കാര്യങ്ങളൊക്കെ ശാഠ്യം ഉണ്ടാവും, അത് നടക്കണം, നടന്നാലാണ് നല്ലത് എന്നുള്ള രീതിയിലൊക്കെ ശാഠ്യം ഉണ്ടാവാം. പക്ഷേ ഇതങ്ങനെയല്ല, എല്ലാ കാര്യത്തിലും അങ്ങനെ ആകുമ്പോഴോ അപ്പോൾ അത് ശരിയല്ല.
ആ.
പിന്നെയോ സുന്ദരി, പുറമേക്ക് നല്ല സൗന്ദര്യവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെയോ സുകുലോത്ഭവ, നല്ല കുലത്തിൽ പാരമ്പര്യമൊക്കെ നല്ല നല്ല തറവാട്ട് അല്ലേ, നല്ല രീതിയിലാണ് ജനിച്ചത്. അങ്ങനെ ആത്മദേവന്റെ ഭാര്യയായി. ഭിക്ഷുകോ വിത്തവാൻ ലോകേ തത്പ്രിയാ ധുന്ധുലി സ്മൃത സ്വവാക്യസ്ഥാപിക നിത്യം സുന്ദരി സുകുലോത്ഭവ. ഇവിടെ രണ്ട് കാര്യങ്ങൾ വളരെ നിയമമായിട്ട് പറഞ്ഞു. ഒന്ന്, ഭിക്ഷുകൻ വിത്തവാൻ ലോകെ, ഭിക്ഷുക വിത്തവാൻ ലോകെ, ദാനം കൊടുക്കുക, പൈസ ചെലവാക്കണം, ഉണ്ടാക്കുകയും വേണം ചെലവാക്കുകയും വേണം. അങ്ങനെയുള്ളവർക്കാണ് ഈ ലോകത്തില് ധനം നിലനിൽക്കുള്ളൂ, അതൊരു നിയമമാണ്. രണ്ടാമത്തേത് സ്വവാക്യ സ്ഥാപിക, അങ്ങനെ ഒരു ഭാവത്തില് ഒരാളും ജീവിക്കാൻ പാടില്ല. സ്ഥാപകനായാലും വേണ്ടില്ല, സ്ഥാപികയായാലും വേണ്ടില്ല. സ്വവാക്യ സ്ഥാപകൻ അങ്ങനെ ആയാലും പാടില്ല. ചില പിടിച്ച പിടിവാശികൾ അങ്ങനെ. ഇത് രണ്ടും ഇപ്പൊ രണ്ട് നിയമം അവിടെ പറഞ്ഞു. ഒരു ശ്ലോകം കൊണ്ട് കാര്യം പറഞ്ഞു, രണ്ട് നിയമം പറഞ്ഞു. അപ്പൊ ഇത് നമ്മൾ ജീവിതത്തിൽ പാലിക്കണം.
ആ.
ഓക്കെ, ഏതൊക്കെയാ രണ്ട് വാചകങ്ങള്?
ഓക്കെ. ഭിക്ഷുകോ വിത്തവാൻ ലോകെ, പിന്നെ സ്വവാക്യസ്ഥാപിക നിത്യം.
ഉം ആ അത്രയേ ഉള്ളൂ. ആ ആ ശ്ലോകം വായിക്കൂ.
ഭിക്ഷുകോ വിത്തവാൻ ലോകെ തത്പ്രിയ ധുന്ധുലി സ്മൃത സ്വവാക്യസ്ഥാപിക നിത്യം സുന്ദരി സുകുലോദ്ഭവ.
ഇനി ആ സ്ത്രീയുടെ ദോഷവശങ്ങളെ പറയാണ്. പത്തൊമ്പതാമത്തെ ശ്ലോകം. ലോകവാർത്താരഥാ ക്രൂര പ്രായശോ ബഹുജൽപിക ശൂരാച ഗൃഹകൃത്യേഷു കൃപണ കലഹപ്രിയ. ലോകത്തിലുള്ളവരുടെ ഗുണദോഷങ്ങളെ പറ്റി ചിന്തിക്കുക, അതിനെക്കുറിച്ച് ഇങ്ങനെ പറയുക, അത് ബാക്കിയുള്ളവരോട് പറഞ്ഞു കൊടുക്കുക, എനിക്കത് കേൾക്കണം എന്നുള്ള താല്പര്യത്തോടു കൂടിയിട്ട് കേൾക്കുക അന്യരിൽ നിന്ന്. ഇങ്ങ ഇങ്ങനെ പ്രായണ പല രീതിയിലും ഇങ്ങനെയുള്ള അധിക സംസാരങ്ങൾ മാത്രം ചെയ്യും. വീട്ടിലുള്ള ജോലികളെ നടത്തും നല്ലോണം, നല്ല സാമർഥ്യം അതിന്. അതേപോലെ അതിഥി സൽക്കാരം, അതെന്തിനു വേണ്ടിയിട്ടാ? എനിക്ക് ഞാൻ വലിയ ആളാണ് എന്ന് ബാക്കിയുള്ളവരെ അറിയിക്കാൻ വേണ്ടിയിട്ട് അതിഥികളെ വിളിച്ച് സൽക്കരിക്കുകയൊക്കെ ചെയ്യും. പിന്നെ ദാനവിഷയങ്ങളിൽ ഒട്ടും മനസ്സില്ല. ഇപ്പൊ വിളിക്കുകയും പറയുകയൊക്കെ ചെയ്യും, പക്ഷെ എന്നാൽ വന്നാൽ ചോറ് കൊടുക്കുകയോ വെള്ളം കൊടുക്കുകയോ അല്ലെങ്കിൽ വസ്ത്രം കൊടുക്കുകയോ ധനം കൊടുക്കുകയോ ഇതൊന്നും ചെയ്യൂല. എന്നിട്ടോ അവർ വന്നു കഴിഞ്ഞാൽ അവരോട് കലഹം ചെയ്യുകയും ചെയ്യും. ഇങ്ങനെ കലഹത്തിൽ താല്പര്യമുള്ളവളും. ഇപ്പൊ എന്തൊക്കെ തെറ്റുകൾ അവർ ചെയ്തത് അതൊന്നും ചെയ്യാൻ പാടില്ല എന്നാ ഈ പറഞ്ഞതിന്റെ സാരേ. ഇതൊക്കെ ആ സ്ത്രീയുടെ സ്വഭാവമായിരുന്നു എന്നും ഇതൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ല എന്നും ഇതിന് വ്യംഗ്യം എന്ന് പറയും. ഉം വ്യംഗ്യം.
ഉം.
അപ്പോൾ ലോകവാർത്താരഥ. അപ്പൊ നമ്മൾ ഒരു കാരണവശാലും ഈ ലോകത്തിലുള്ള പല വാർത്തകളുണ്ടാവും. ടി വിയിലൊക്കെ വാർത്തകൾ കാണില്ലേ, നമുക്ക് ഇഷ്ടമില്ലാത്ത, നമ്മൾ കണ്ണടക്കാറില്ലേ, ടി വി ചാനൽ മാറ്റാറില്ലേ?
ഉം.
അപ്പൊ അങ്ങനെ എന്തുകൊണ്ട് ആ എന്തൊക്കെയായാലും അതൊന്നും വേണ്ട നമുക്ക്.
രാഷ്ട്രീയം.
സ്വതേ നല്ല രാഷ്ട്രീയം വെച്ചാൽ കുഴപ്പമില്ല, ഈ കൊലപാതക രാഷ്ട്രീയം പെയ്യാതെ, അതാണ് അത്രയല്ല. അപ്പോൾ ലോകവാർത്താരഥ, നമ്മൾ സ്വന്തം അയൽ വീട്ടുകളിലൊക്കെ നടക്കണ അത് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയണില്ലേ, അതാണ് ലോകവാർത്ത. അപ്പൊ അത് വേണ്ട. ഉം ആ അതൊന്നും പാടില്ല.
ഈ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട്.
അതന്നെ. ക്രൂര, പിന്നെ ഒരിക്കലും ക്രൂരമായിട്ടുള്ള ഒരു പ്രവൃത്തിയും ചെയ്യാൻ പാടില്ല. ക്രൂരം വെച്ചാൽ മറ്റൊരാൾക്ക് വേദനിക്കുന്ന രീതിയിൽ ഒരു പ്രവൃത്തിയും ചെയ്യാൻ പാടില്ല, അതാണ് ക്രൂരത. നോട്ടം കൊണ്ടായാലും അടിക്കായ വടി കൊണ്ട് അടിക്കായാലും കൈ കൈ കൊണ്ട് തല്ലായാലും നുള്ളായാലും ഇല്ലേ, ആ വളാകൊണ്ടെടുത്ത് വെട്ടായാലും കൊലപാതകം വയ്യ.
ഉം.
ആ ക്രൂര ക്രൂരം ഒന്നും പാടില്ല. അപ്പൊ ഞാൻ എനിക്ക് മാത്രം ചോറെടുത്ത് ഉണ്ണാൻ നിനക്ക് തരാതെ, അങ്ങനെ പാടില്ല. ഇതൊക്കെ ക്രൂരാണ്.
ഉം.
പിന്നെ പ്രായശഃ ബഹുജൽപികാഹ, ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്കുക. അതായത് ഞാൻ ഇങ്ങനെ പറയാ, നീ ഇങ്ങനെ കേൾക്കുക, അങ്ങനെ പാടില്ല. നീ പറയണത് ഞാനും കേൾക്കണം, വൺ വേ ടോക്ക് പാടില്ല.
ഉം.
ഏഹ് അതേപോലെ സദാസമയത്തും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക, അങ്ങനെയല്ലേ ചിലർ സദാസമയത്തും. അച്ഛൻ്റെ മൗനം കാണാറില്ലേ?
ഉം.
ആ മൗനം വളരെ ഉത്തമമാണ്, എല്ലാ അർത്ഥം കൊണ്ടും എല്ലാ കാര്യങ്ങളെ കൊണ്ടും ഉത്തമമാണ്. എന്നാൽ ഭാഗവതം വായിക്കുമ്പോൾ അച്ഛൻ വാചാലനാണ് അല്ലേ?
ഉം.
ആ എന്ന കൂട്ടത്തിൽ ആവണം.
നല്ലതിന് സംസാരിക്കണം.
ഉം. അല്ലെങ്കിൽ മൗനാണ് വേണ്ടത്. അപ്പോൾ ബഹുജൽപിക, അപ്പൊ അതും പാടില്ല. പിന്നെ ശൂരാച ഗൃഹകൃത്യേഷു, അത് രണ്ട് തരത്തിലാണ്. അവനവൻ്റെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും നന്നായിട്ട് തന്നെ ചെയ്യണം, പക്ഷെ അതിൽ മാത്രം ശ്രദ്ധ പാടില്ല. ഇവിടെ അതിൽ മാത്രം ശ്രദ്ധയായിരുന്നു എന്നാണ്.
ഉം.
സ്വന്തം വീട്ടിലെ കാര്യങ്ങളൊക്കെ എൻ്റെ വീടൊക്കെ ഒക്കെ കേമാവണം, അത് ബാക്കിയുള്ളവരെ വിളിച്ചിട്ട് പണിയെടുപ്പിക്കുകയൊക്കെ ചെയ്യുന്നവർ കൊടുക്കൂല.
ഉം.
അങ്ങനെയായിട്ട് കാര്യമില്ല. നമ്മൾ തന്നെ ചെയ്യാച്ചാൽ കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ എത്രത്തോളം സ്വന്തം ഗൃഹത്തിലെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് ചെയ്യണം, അങ്ങനെയാണെങ്കിൽ ശൂരാച്ച ഗൃഹകൃത്യേഷു ആവാം, അതല്ലെങ്കിൽ അത് പാടില്ല.
ഉം.
പിന്നെ കൃപണ കലഹപ്രിയ, മാത്രമല്ല ഇങ്ങനെയുള്ള കാര്യത്തില് കൃപണദോഷം എന്നുള്ളത് ഒരു വലിയ ദോഷമാണ്, നന്ദിയില്ലായ്മ. ഇപ്പൊ ഒരാൾ വന്നു അടിച്ചൂരി തുടച്ചു, അവർക്കൊന്നും കൊടുക്കണില്ല വെച്ചാൽ അവിടെ കൃപണതയെ.
കൊടുക്കേണ്ടതൊക്കെ കൊടുക്കുക. ഇനിയിപ്പോൾ പണി ഇത്തിരി ബാക്കി വന്നു വെച്ചാൽ അത് സാരില്ല കേട്ടോ, നാളെ വന്നിട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞാൽ അവിടെ കാർപ്പണ്യദോഷം വരില്ല. സ്മരണ, ഭഗവത് സ്മരണയോട് കൂടിയിട്ട് വേണമെന്നാണ് അതിൻ്റെ സാരം. കാർപ്പണ്യദോഷം വലിയ ദോഷമാണ്. ഗീതയിലെ ഏറ്റവും വളരെ പ്രധാനമായിട്ട് പറഞ്ഞുള്ളൊരു കാര്യമാണ് കാർപ്പണ്യദോഷം.
കേട്ടിട്ടുണ്ട്.
ആ അതന്നെ, കാർപ്പണ്യദോഷം എന്നിട്ടൊരു ശ്ലോകമുണ്ട്.
ആ.
അപ്പോൾ ഇവിടെ കൃപണയാണ്, ചെയ്ത് എന്ത് ചെയ്തു കൊടുത്താലും കാര്യമില്ല, നല്ല കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്താലും കുറ്റം പറയും.
ഉം.
ഇങ്ങനെയുള്ള ഒരു കൃപണ. പിന്നെ കലഹപ്രിയ, എപ്പോഴും തമ്മിൽ തല്ലാണ്. ആ കാര്യം ശരിയായില്ല, അങ്ങോട്ട് ശരിയായില്ല, കുറെ ചീത്ത അറിയാം, അങ്ങനെയല്ലേ.
ആ.
ഇങ്ങനെയുള്ള ഒരു ചീത്ത പ്രവൃത്തി ചെയ്യണ ഒരാളായിരുന്നു. ലോകവാർത്താരതാ ക്രൂര പ്രായശോ ബഹുജൽപിക ശൂരാച ഗൃഹകൃത്യേഷു കൃപണ കലഹപ്രിയ. ഓരോന്നും ഒന്ന് പറഞ്ഞു നോക്കൂ, എന്താ ചെയ്യാൻ മലയാളത്തിൽ, സംസ്കൃതത്തിലും മലയാളത്തിലും പറയാം.
ലോ
ഉം
ലോകവാർത്താരതാ ക്രൂര പ്രായശോ ബഹുജൽപിക ശൂരാ ച ഗൃഹകൃത്യേഷു കൃപണ കലഹപ്രിയ.
ഉം എന്തൊക്കെയാ ചെയ്യാൻ പാടില്ലാത്ത മലയാളത്തിൽ പറയൂ.
ഏ, നമ്മള് ഇങ്ങനെ ഒരു സംസാരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയാ, അതൊന്നും പാടില്ല.
ഉം ഉം
പിന്നെ നമ്മളെ വീട് മാത്രം വൃത്തിയാക്കി ബാക്കിയുള്ളവരുടെ വീടൊന്നും അതൊന്നും കാര്യാക്കാതെ അങ്ങനെ ചെയ്യാൻ പാടില്ല.
ഉം
പിന്നെ എന്തെങ്കിലും നമ്മളെ വീട്ടിൽ അടിച്ചൂരിയ വൃത്തിയാക്കിയൊക്കെ ചെയ്താൽ ഒന്നും കൊടുക്കാതെ അങ്ങനെ ചെയ്യാൻ പാടില്ല.
ഉം ഉം
പിന്നെ
ഉം ക്രൂര, ക്രൂരയാവാൻ പാടില്ല.
ക്രൂരായിട്ടുള്ള ഒന്നും ചെയ്യാൻ പാടില്ല.
ഉം അപ്പോ ലോകവാർത്താരത ആവാൻ പാടില്ല.
ഉം.
മറ്റുള്ളവരുടെ വർത്തമാനങ്ങളെ അറിയുക, അത് നിങ്ങൾ പറയുക, അത് കേൾക്കുക, ഇത് രണ്ടും ലോകവാർത്താരഥന്മാരാവാൻ പാടില്ല. ലോകവാർത്ത, നമ്മുടെ വാർത്തയല്ല, ലോകവാർത്ത, അന്യ വീടുകളിലെ അല്ലെങ്കിൽ ഏതൊക്കെ ചവക്ക.
ആ.
പിന്നെ ക്രൂരത ചെയ്യാൻ പാടില്ല. പിന്നെ ബഹുജൽപികാഹ, അധികം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, പല എപ്പോഴും ഇങ്ങനെ വായാടിയായിട്ട് അങ്ങനെ ചെയ്യാൻ പാടില്ല. ശൂരാച ഗൃഹകൃത്യേഷു, സ്വന്തം വീട്ടിലെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് ചെയ്യാൻ വേണം. എന്നാൽ അത് മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിച്ച് അങ്ങനെ ഇതായിട്ട് കാര്യമില്ല, ഇത് മാത്രമേ പാടൂ, അങ്ങനെ പാടില്ല. അപ്പൊ ഇതിൽ അതേ പറഞ്ഞിട്ടുള്ളൂ.
ഉം.
പിന്നെ കൃപണ ആവരുത്, സ്മരണ ഇല്ലാത്ത രീതിയിലാവരുത്, ഭഗവത് സ്മരണ ഇല്ലാത്ത രീതിയിലാവരുത്, കലഹപ്രിയ ആവരുത്, ഇത് നിയമം. അപ്പോൾ ഇതിൽ പറഞ്ഞ വാക്കുകളുടെ അർത്ഥം മനസ്സിൽ എടുത്തിട്ട് അതിലേക്ക് അത് ശ്രദ്ധിച്ചിട്ട് വേണം അതിൻ്റെ അർത്ഥം മലയാളത്തിൽ പറയാനായിട്ട്. ഇപ്പോൾ ശ്രവിച്ചതിനെയാണ് അർത്ഥമായിട്ട് പറഞ്ഞത്.
ആ.
ശ്രവിച്ചതിനല്ലാതെ കണ്ട് ഇതിൽ ശ്ലോകത്തിൽ എന്താണോ പറഞ്ഞത് അതിൻ്റെ അർത്ഥം എടുത്തിട്ട് അത് വേണം പറയാനായിട്ട്. ഓക്കെ, അപ്പോഴാണ് ശ്ലോകം പഠിച്ചു എന്ന് പറയാനാവുള്ളൂ.
ഓക്കെ.
ലോകവാർത്താരതാ ക്രൂര പ്രായശോ ബഹുജൽപിക ശൂരാച ഗൃഹകൃത്യേഷു കൃപണ കലഹപ്രിയ. ആ വായിച്ചോളൂ.
ലോകവാർത്താരഥാ ക്രൂര പ്രായശോ ബഹുജൽപിക ശൂരാ ച ഗൃഹകൃത്യേഷു കൃപണ കലഹപ്രിയ.
ഇപ്പോൾ പത്തൊമ്പത് ശ്ലോകങ്ങളും നമ്മൾ പറഞ്ഞു. ഇനി അടുത്തത് അടുത്ത ഭാഗത്തിൽ പറയാം. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.